ഫേസ്ബുക്ക് പച്ചക്ക് പറയുന്നു. അതിലൂടെ തന്നെ ഒരു മാപ്പ് ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇടണം. കാരണം ഈ വന്നേക്കണ ഇത് മുഴുവനും മെമ്പർ കുടിവെള്ളം മുട്ടിച്ചതായിട്ടാണ് വന്നേക്കണത്. മെമ്പറുടെ കുളിമുറിയിലെല്ലാം ഞാൻ എടുക്കണേന്നും പറഞ്ഞ് അപ്പൊ അതും ലൈവിൽ വന്നേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്.
ഹലോ ഹലോ അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. ഒരു പൊതുപ്രവർത്തകയുടെ, നിങ്ങൾ വേണമെങ്കിൽ പോലീസിനെ വിളിച്ചോ, ഒരു പൊതുപ്രവർത്തകയുടെ ഒരു പൊതുപ്രവർത്തകയുടെ ഇന്റർവ്യൂ ഒരു ഞാനൊരു മീഡിയം കൂടിയാണ്, എനിക്കത് ചെയ്യാം, മനസ്സിലായോ? പക്ഷേ അതേ സ്ഥാനത്ത് നിങ്ങൾ കുളിക്കണ സ്ഥലത്തോ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാം. ഞാൻ വന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാഡം, ഒരു കാര്യം കേൾക്ക്. വലിയ.
ചാരിറ്റി ചെയ്യണമെങ്കിൽ ആളുകളെ അറിയിച്ച് ചെയ്യേണ്ട കാര്യം ഒന്നാണ്. പൈസ അടച്ച് അവർക്ക് കണക്ഷൻ കൊടുത്തോട്ടെ, നമ്മളതിനെതിരല്ല. നമ്മളെ കൊണ്ട് പറ്റണം ഞാനും ചെയ്യുന്ന വീഡിയോയിലുണ്ടതും ഞാൻ പറഞ്ഞേണത്.
അതായത് മോശമായി ചിത്രീകരിച്ചു ഈ പറയുന്ന പോലെ ഏഹ്, അനുവാദം കൂടാതെ വീഡിയോ
വീഡിയോ എടുത്തതും മോശമായിട്ട് എന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് വീഡിയോയിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് നാലാം തീയതി തുടങ്ങി ഈ ഇന്ന് വരെയും വീഡിയോ ഇട്ടോണ്ടിരിക്കുകയാണ്.
ഈ ബെന്നി ജോസഫ്
പറഞ്ഞത് ഈ ഒരു ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഓട്ടോറിക്ഷക്കാരനുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ജിനചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഓട്ടോ ഡ്രൈവറാണ് ബെന്നി ജോസഫിനെ അറിയിച്ചെന്ന് വീഡിയോ വഴി. ആ എന്നെ ബെന്നി ജോസഫ് വിളിച്ചപ്പോ പറഞ്ഞത് ഒരു ഓട്ടോക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞത് ഈ എൻ്റെ അടുത്തുള്ള ഈ സാബു എന്ന് പറഞ്ഞ ആളും ഓട്ടോ ഡ്രൈവറാണ്. അപ്പൊ ഞാൻ ഇദ്ദേഹം പറഞ്ഞ ഇദ്ദേഹവും ഈ ജിനചന്ദ്രനും കൂട്ടുകാരാണ്. അതുവഴിയാണ് ബെന്നി ജോസഫ് പറഞ്ഞേക്കണത്. അപ്പൊ ജിനചന്ദ്രൻ പറഞ്ഞിട്ടാണ് അറിഞ്ഞതെന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് സി ഐയുടെ മുന്നിൽ ജിനചന്ദ്രൻ പറഞ്ഞത് ഇദ്ദേഹം ഈ സാബു എന്ന് പറഞ്ഞ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, എടോ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നമ്മുടെ പാർവമ്മയുടെ കുടിവെള്ളം കട്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത് ഇദ്ദേഹം ഇവിടെ പോലീസ് ഈ നമ്മുടെ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സാബു ചേട്ടനും ഇവരും കൂടി ചേർന്നുള്ള ഒരു പുള്ളിയാണ് പറഞ്ഞേക്കണത്. ജിനചന്ദ്രനോട് പറഞ്ഞത് പുള്ളിയാണ്. ജിനചന്ദ്രൻ തന്നെ ഇവിടെ മൊഴി കൊടുത്തിട്ടുണ്ട്. പറഞ്ഞത് എനിക്കെതിരെ കൊടുത്തതിന് ഇദ്ദേഹത്തിന്റെ ചാനലിലൂടെ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പച്ചക്ക് പറയുന്നു. അതിലൂടെ തന്നെ ഒരു മാപ്പ് ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇടണം. കാരണം ഈ വന്നേക്കണ ഇത് മുഴുവനും മെമ്പർ കുടിവെള്ളം മുട്ടിച്ചതായിട്ടാണ് വന്നേക്കണ. ഒരുപാട് പേര് പൈസ അടക്കാതെ കുടിവെള്ളം കട്ട് ചെയ്യണുണ്ട്. വാട്ടർ അതോറിറ്റിക്കാർ അങ്ങനെ വന്ന് കട്ട് ചെയ്യും. കെ എസ് ഇ ബിയിൽ കറണ്ട് ചാർജ് അടച്ചില്ലെങ്കിൽ കെ എസ് ഇ ബിക്കാർ കട്ട് ചെയ്യും. അതൊന്നും മെമ്പർ പറഞ്ഞാൽ അവർ ചെയ്ത് കൊടുക്കൂല. പിന്നെ മെമ്പർ എന്നുള്ള നിലക്ക് നമ്മുടെ വാർഡിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമ്മളത് ഇടപെടും. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ച് നമ്മൊന്ന് എല്ലാവരും കൂടി ആലോചിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റിയതാണെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്യും. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പം എൻ്റെ വാർഡിൽ വന്നാലറിയാം. നമ്മൾ അതുപോലെ തന്നെ പ്രവർത്തിച്ച് പോണതാണ്. ഒരു അങ്ങനെ ഒരു ഒരാളൊരു കാര്യം വന്ന് പറഞ്ഞാൽ ഞാനത് പറ്റില്ലെന്ന് ഞാൻ ഇന്ന് വരെ ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളെ കൊണ്ട് പറ്റണത് ചെയ്തു കൊടുക്കണമല്ലോ. ഈ അമ്മാമ്മക്ക് തന്നെ പഞ്ചായത്തിൽ നിന്നൊരു കട്ടിൽ അനുവദിച്ചിട്ട് അമ്മാമനെ നടത്താതെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടു ഇട്ട് കൊടുത്തേ മോളെ വിളിച്ച് ആ കട്ടിലല്ലാതെ ഒരു അപേക്ഷയായിട്ട് ഒന്നിനും ഞാൻ നടത്താത്ത ആളാണ്.
ഈ അമ്മമ്മക്ക് ഓർമ്മക്കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാര്യം ഒരു വർഷമാണെന്ന് ബെന്നി ജോസഫ് പറഞ്ഞ മൂന്ന് വർഷം എന്നുള്ളത് പറയുന്നുണ്ട്.
ഉണ്ട് മൂന്ന് വർഷമെന്ന് പറയുന്നുണ്ട്. ആ അപ്പൊ അമ്മൂമ്മ ചിലപ്പോ ഇപ്പൊ പറയണ ചിലപ്പോ പറയണ മെമ്പറോട് പറഞ്ഞെന്ന് പറഞ്ഞാല് നമ്മൾ ചുറ്റിപ്പോവും. കാരണം ഇന്ന് വരെ പറഞ്ഞ അതാണ് ഞാൻ പറഞ്ഞ ബാങ്ക് മാനേജർ വിളിച്ചാലറിയാം ഈ അമ്മൂമ്മക്ക് വേണ്ടി ഞാൻ എത്ര കോള് വിളിച്ചിട്ടുണ്ടെന്ന്. ഇവരുടെ അക്കൗണ്ട് ബുക്ക് കാണാതെ പോയി. അപ്പൊ പെൻഷൻ കൊടുക്കൂലെന്ന് പറഞ്ഞു. അതൊക്കെയെല്ലാം നമ്മൾ ഇടപെട്ട് ചെയ്യണ്ട. ഞാൻ പഞ്ചായത്തിൽ നിന്ന് അക്കൗണ്ട് നമ്പർ എടുത്ത് ഈ ബാങ്കിലെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞ് ആ അമ്മമ്മ വരുമ്പോൾ പൈസ കൊടുക്കും, അതൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ അറിയിച്ചിട്ടില്ല. അത് അവരുടെ കുടുംബത്തിലെ വിഷയം അത് പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടതല്ലെന്ന് കരുതിയായിരിക്കുള്ളൂ നമ്മളോട് പറയാഞ്ഞത്. ഒരു മെമ്പർ ബാധിക്കണതല്ലെന്ന് ഓർത്തായിരിക്കുള്ളൂ പറയാൻ. എങ്കിലും അറിഞ്ഞന്ന് തന്നെ ഞാൻ ഇടപെടുകയും ചെയ്തത്. പറൂര് എക്സിനെ വിളിച്ചാലറിയാം, ഞാൻ വിളിച്ച കോളും ഒക്കെ എടുക്കാം.
അതെ.
അന്നേരം പറഞ്ഞത് ഞാനപ്പോൾ എഴുതിയേക്കണ ഇതിന് നടപടി, ഇതിനെതിരെ നടപടി എടുക്കണമെന്നും പറഞ്ഞാണ് ഞാൻ കൊടുത്തേക്കണം. ഇങ്ങനെ മോശമായിട്ട്. അപ്പോൾ മോശമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചായിട്ടാണ് അതിൽ എഴുതി കൊടുത്തേക്കണത്, എൻ്റെ അനുവാദമില്ലാതെ വീഡിയോ ഇട്ട്. അപ്പോൾ വീഡിയോയിലുണ്ട് ഇങ്ങനത്തെ മോശമായിട്ടുള്ള കമൻറ്റുകളും ഇദ്ദേഹം പറഞ്ഞേക്കണതൊക്കെ തെളിവാണല്ലോ നമുക്കിത് വേണ്ടത്. അത് സേവ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിനെന്താണ് വേണമെന്ന് വെച്ചാൽ പിന്നെയും പിന്നെയും കമൻറ്റുകൾ ഇദ്ദേഹം ഇതിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മാപ്പ് തന്നെ പറയണം, കാരണം ഞാനതിലൊരു തെറ്റ് ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് കാര്യങ്ങളറിയാതെ എനിക്കെതിരെ മോശം കമൻറ്റുകൾ ഇടണം, അവരെന്താണെന്ന് അറിയണമല്ല. അപ്പൊ വേറെ ഒന്നും വേണ്ട, ഇദ്ദേഹം ഇതിനെതിരെ, അതായത് ഞാനതിലൊരു ഇത് നമ്മൾ വേറെ ഒന്നും അതിൽ ചെയ്തിട്ടില്ല. ആറോമക്ക് കുടിവെള്ളം കിട്ടണതിന് ഞാൻ എതിരുമല്ല, ഞാനതിന് സപ്പോർട്ട് ചെയ്യണ ഒരാളുമാണ്. അപ്പൊ അത്രയും ഇതിൽ നിന്നുകൊണ്ട് ഞാൻ ഉച്ചവരം കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് അവരത് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് അവര് ഇട്ടോട്ടെ, പക്ഷെ എന്നെ അതിൽ വീഡിയോ ഇടരുതെന്ന് മാത്രം ഞാനന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ മോശമായിട്ടുള്ള ഈ കമന്റുകൾ വന്നത്. അപ്പൊ ഇനി അദ്ദേഹം അതിനെതിരെ തന്നെ ഞാൻ പോണത്, എനിക്ക് എന്നെ ഇതിലേക്ക് വലിച്ചഴച്ച കഴിഞ്ഞാൽ അദ്ദേഹം ആ ചാനലിലൂടെ തന്നെ ഇനി പറയണം എന്താണെന്ന് വെച്ചാൽ സംഭവിച്ച കാര്യങ്ങൾ.
ഈ അഞ്ചാം തീയതിയാണ് പരാതി കൊടുക്കുന്നത്, പിന്നെ ഒമ്പതാം തീയതിക്കാണ് അദ്ദേഹത്തിനെ വിളിപ്പിക്കുന്നത്.
കൊടുക്കുന്നത് അഞ്ചാം തീയതി വിളിക്കണത്. അല്ല, അഞ്ചാം തീയതി വിളിച്ചോണ്ട് നാളെ.
അപ്പൊ ഈ